ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. എന്തുണ്ട് രാവിലെ വിശേഷം? ഞായറാഴ്ച ആയിക്കൊണ്ട് എല്ലാവരും എന്തെടുക്കുന്നു? ഞാൻ രാവിലെ കുളിച്ചു, പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥിച്ച് എല്ലാം കഴിഞ്ഞു ഒരുങ്ങി വന്നിരിക്കുകയാണ്. ഒരു കല്ലിൻ്റെ നെക്ലസൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം മേടിച്ചില്ലേ, കൊള്ളാവോ? കൊള്ളാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിന്നൊരു വചനം തുറക്കാം. ഇന്ന് ഞായറാഴ്ചയല്ലേ, കർത്താവിൻ്റെ ദിവസമല്ലേ. ഇന്ന് നമുക്ക് ഒരു വചനം തുറക്കാം. വചനപ്പെട്ടി തുറന്ന് നോക്കാം, എന്താണ് നമുക്ക് വരുന്ന വചനം എന്ന്. ദൈവമേ, എൻ്റെ യേശുപ്പ നല്ലത് വരുത്തണേ. മനസ്സിന് സമാധാനവും സന്തോഷവും തരുന്ന, പ്രത്യാശ തരുന്നൊരു വചനം ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി തരണേ എൻ്റെ ദൈവമേ യേശുപ്പ. രണ്ടെണ്ണം ചേർന്ന് വരും. ഒരെണ്ണം ഒരു ഭാഗം വായിക്കാൻ ഞാൻ. നീ എത്ര ഉന്നതനാണോ അത്രമാത്രം വിനീതനാവുക, അപ്പോൾ കർത്താവിൻ്റെ കൃപയ്ക്ക് നീ പാത്രമാകും. അയ്യോ, സൂപ്പർ വചനം, എനിക്കിഷ്ടപ്പെട്ട്. ഇതെനിക്ക് സംതൃപ്തി തരുന്നു. അത് ശരി, ഞാൻ നിങ്ങളോടും പറയുന്നത്, ഞാൻ എന്നോട് തന്നെയും പറയുന്നത് അതാണ്. നീ എത്ര ഉന്നതനാണോ, അതായത് നമ്മൾ എത്ര വലിയവനായാലും അത്രമാത്രം വിനീതനാകുക, അത്രത്തോളം നമ്മൾ വിനീതനാകുക, അഹങ്കാരമില്ലാത്തവനാകുക, ഞാനെന്ന ഭാവമില്ലാത്തവനാകുക. ഇതാണ് പറയുന്നത്. ഇത് തന്നെയാണ് ഭഗവത്ഗീതയിലും പറയുന്നത്. ഞാനെന്ന ഭാവം നിനക്കൊരിക്കലും പാടില്ല എന്നാണ് ഭഗവത്ഗീത പറയുന്നത്. നമുക്ക് എന്നാലും ഒന്ന് ഭഗവത്ഗീത ഒന്ന് തുറന്നു നോക്കിയേക്കാം. ഒരു വചനം അതിൽ എടുക്കാം. ബൈബിൾ അടിപൊളിയല്ലേ? നീ എത്ര ഉന്നതനാണോ അത്രമാത്രം നീ വിനീതനാവുക, അപ്പോൾ കർത്താവിൻ്റെ കൃപയ്ക്ക് നീ പാത്രമാവും. കണ്ട, അതായത് മാങ്ങ പിടിക്കുന്ന നമ്മുടെ മാവിൻ്റെ കൊമ്പിലൊക്കെ മാങ്ങ പിടിച്ച് കിടക്കുമ്പോൾ ആ കൊമ്പെപ്പോഴും ചാഞ്ഞ കിടക്കുന്നത്, ചാഞ്ഞ് താഴത്തോട്ട് തൂങ്ങി കിടക്കുന്നത് കണക്ക് നമ്മുടെ ശിരസ് താഴ്ന്ന് കിടക്കണമെന്നാണ് പറയുന്നത്. വലിയ കൊലയൊക്കെ വീഴുമ്പോൾ, വലിയ കൊല വീഴുമ്പോഴും വാഴയുടെ ഇതിങ്ങനെ താന്നല്ലേ കിടക്കുന്നത് എന്ന് പറഞ്ഞൊക്കെ എല്ലാം നമുക്ക് എത്ര കിട്ടിയാലും നമ്മൾ ഭയങ്കര വിനീതരായിരിക്കണം, ലാളിത്യമുള്ളവരായിരിക്കണം. നമ്മൾ ഭയങ്കര ഗർവും ദേഷ്യവും അഹങ്കാരവും ഞാനെന്ന ഭാവവും ഒന്നും ഉള്ളവരാകരുത്. ഞാൻ വലിയ ആളാണ്, എനിക്ക് കുറേ പണമുണ്ട്, ഞാൻ ആരാണെന്നറിയാമോ, നിങ്ങളൊക്കെ വെറും ചെറുതല്ലേ എന്ന് നമ്മൾ ആരെയും നിസ്സാരവൽക്കരിച്ച് കാണരുത്. ഇതിനെയാണ് വിനീതനായിരിക്കുക എന്ന് പറയുന്നത്. ഇനി ഭഗവത്ഗീത ഒന്ന് എടുത്തു നോക്കാം. എൻ്റെ ദൈവമേ കൃഷ്ണ, എന്താണ് ഇന്ന് ഞങ്ങളോട് നിനക്ക് പറയാനുള്ളത്?
ദേ അതുപോലെ തന്നെ വന്നിരിക്കുന്നു. അല്ലയോ അർജുന, ഞാൻ ധാർമ്മികനാണെന്ന അഭിനയം, ഗർവ്, അഭിമാന, താൻ യോഗ്യനാണെന്ന വിചാരവും കോപവും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള വാക്ക്, പ്രവൃത്തി എന്നിവയും അവിവേകവും ആസുരി സമ്പത്തോടെ ജനിച്ചവനുണ്ടാകുന്നു. ദൈവീ സമ്പത്ത് ബന്ധത്തിൽ നിന്ന് മോചിക്കാനും ആസുരി സമ്പത്ത് സംസാരത്തിൽ നിന്ന് ബന്ധനാവാനും കാരണമാകുന്നു. നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. പാണ്ഡുപുത്ര, നീ ദുഃഖിക്കേണ്ട, ദൈവീ സമ്പത്തോടെ ജനിച്ചവനാണ് നീ. അത് എന്നോട് പറഞ്ഞതാണ്, നിങ്ങളോടും പറഞ്ഞതാണ്. അതായത് അഭിമാനി, താൻ എല്ലാം കൊണ്ട് താൻ യോഗ്യനാണ് എന്നൊരു ഇത് പാടില്ല. എനിക്കെല്ലാം അറിയാം, ഞാൻ എല്ലാം തികഞ്ഞവനാണ്, ഞാൻ നിങ്ങളെക്കാൾ യോഗ്യത നിറഞ്ഞതാണെന്ന് ഒരാൾക്കും അങ്ങനെ ഒരു ചിന്ത ഒരിക്കലും പാടില്ല. അതായത് ഞാനെന്ന ഭാവം എത്ര കറക്റ്റായ സത്യം. ഞാൻ ഈശ്വരനെ വിശ്വസിക്കുന്നു, ദൈവമേ ഈ പ്രപഞ്ച ശക്തിയെ ഞാൻ വിശ്വസിക്കുന്നു. കാരണം ബൈബിളിൽ ആ തന്ന വചനം തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഞാനെന്ന ഭാവം പാടില്ലെന്ന് തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച്. ഞാൻ മനഃപൂർവ്വം ഇത് ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ചാണ് എടുത്തിരിക്കുന്നത്, ഇതിൽ യാതൊരു കള്ളത്തരവും ഇല്ല. അപ്പം ഇതൊക്കെ എത്ര സത്യമുള്ള കാര്യങ്ങൾ, അത്ഭുതമല്ലേ ഇതൊക്കെ. അത് തന്നെയാണ് ഇതിലും വന്നിരിക്കുന്നത്. ഒന്ന് ആലോചിക്കേ, നീ എത്ര ഉന്നതനായാലും നീ അത്രത്തോളം വിനീതനാകണമെന്ന് ബൈബിൾ പറയുന്നു. അതുപോലെ ഇത് തന്നെ പറയുന്നു, ഞാൻ യോഗ്യനാണെന്ന വിചാരം പാടില്ല, കോപം പാടില്ല, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള വാക്ക്, പ്രവൃത്തി എന്നിവയും അവിവേകവും എല്ലാം അസുരന്മാർക്ക്, അസുര സമ്പത്തുള്ളവർ, അസുരന്മാരും ദേവന്മാരും എന്ന് പറഞ്ഞാൽ എന്താ? ദേവന്മാർ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരും അസുരന്മാരും മോശം കാര്യം ചെയ്യുന്നവരും. അപ്പൊ അസുര സമ്പത്തുള്ളവർക്ക് അവരാണ് അത് ചെയ്യുന്നത്. അങ്ങനെ ആകരുതെന്നാണ് പറയുന്നത്. ദൈവീ സമ്പത്തുള്ളവരാകണം നമ്മൾ, സാത്വിക സ്വഭാവമുള്ളവരായി തീരണം നമ്മളെന്നാണ് ഭഗവാൻ പറയുന്നത്. എന്തൊരു നല്ല വചനം അല്ലേ? അത് ഇതൊന്നും നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ എന്ത് സൂപ്പറാണ് അല്ലേ? അപ്പൊ എനിക്കെന്തെങ്കിലും അഹങ്കാരം ഉണ്ടെങ്കിൽ അത് ഞാൻ തന്നെ മനസ്സിലാക്കിയിട്ട് ഞാൻ തന്നെ അത് മാറ്റണം. അപ്പം നീ എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് എന്തെങ്കിലും വിധത്തിൽ നിങ്ങളിപ്പോൾ സമ്പന്നരാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും അറിവോ മറ്റു പദവികളോ, അറിവ് കൂടിയവരാകാം, ജ്ഞാനം ഒരുപാടുള്ളവരാകാം, മറ്റുള്ളവരെക്കാൾ അറിവുള്ളവരാകാം, ഏറ്റവും നല്ല സമ്പന്നരാകാം, എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ഉന്നത നിലയിൽ വർത്തിക്കുന്നവരായിരിക്കാം. ആ കാണുന്നവരോട് പറയുന്നൊരു വാക്കാണ്. ഇനി ഒരിക്കലും നമ്മളങ്ങനെ ചിന്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തരുന്ന ചെറിയ ചെറിയ ഒരു കൊട്ടാണത്, ഓർമ്മപ്പെടുത്തലാണിത്. ഒരു വചനം എന്നൊക്കെ പറഞ്ഞാൽ ഇത് വചനം ജീവനുള്ളതാണ്. അതായത് ഈ ശ്ലോകങ്ങളൊക്കെ നമുക്ക് വരുന്നത് ഇതിന് ഭയങ്കര ദൈവം തമ്പുരാൻ നമ്മളോട് സംസാരിക്കുന്നതാണിത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കറക്റ്റായിട്ടും ഇത് സത്യമായ കാര്യം തന്നെയാണ്. എൻ്റെ ഭഗവാനെ ഗുരുവായൂരപ്പ, എൻ്റെ യേശുവപ്പ, ഞാൻ എങ്ങനെയാണെന്നറിയാം, യേശുപ്പൻ തന്നെയാണ് കൃഷ്ണനെന്ന് വിചാരിക്കും, കൃഷ്ണൻ തന്നെയാണ് യേശുപ്പൻ എന്ന് വിചാരിക്കും, മൂകാംബികയമ്മയാണ് മാതാവെന്ന് വിചാരിക്കും. എനിക്കങ്ങനെ വകഭേദങ്ങളൊന്നുമില്ല, എല്ലാം ഒന്നാണ്. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത് ചക്കരകളെ, എല്ലാം ഒന്നാണ്. പിന്നെന്താ പറയാനുള്ളത് എൻ്റെ സഹോദരങ്ങളെ, ഇതെന്തൊരു മറിമായമാണല്ലേ ഈ രണ്ട് വചനങ്ങളും സെയിം സെയിം ആയിട്ട് വന്നത്. എനിക്ക് സത്യത്തിൽ എൻ്റെ ഉള്ളിലൊരു നെഞ്ചിടിപ്പ്. ഒന്ന് ആലോചിച്ച് നോക്കി, അതിൻ്റെ സാരാംശം തന്നെ ഉൾക്കൊണ്ടൊരു വചനമാണ് നമുക്ക് ഇതിൽ കിട്ടിയത്.
ഇതൊക്കെ നമ്മളെ ഒന്നും നമ്മളായിട്ട് ചെയ്യുന്നില്ല. നമ്മുടെ ഉള്ളിൽ ഒരു ഈശ്വരനുണ്ട്. ഉള്ളിലിരിക്കുന്നത് തന്നെയാണ് ഈശ്വര ചൈതന്യം. അത് ഇപ്പം ഈ സമയത്ത് തന്നെ വീഡിയോ ഇടാൻ പറഞ്ഞു. ഇത് തന്നെ ഇന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു തരുക, നീ ഇന്ന് ഒരു ബൈബിൾ വചനം എടുക്കൂ, നീ ഇന്നൊരു ഭഗവത്ഗീത എടുക്കൂ എന്ന് എൻ്റെ മനസ്സാണ് എന്നോട് പറഞ്ഞു തന്നത്. എന്നിട്ടാണ് ഞാനിത് ചെയ്തത്. മനസ്സിലായേ? നമ്മൾ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നവരല്ലേ. അപ്പോൾ ദൈവമായിട്ട് നമ്മുടെ ഉള്ളിൽ പറഞ്ഞു തരുന്ന തോന്നലുകളാണ് ഇതൊക്കെ എടുത്തു. അപ്പോൾ എന്നെ കേൾക്കുന്ന ആരെങ്കിലുമൊക്കെ ഇത് കേൾക്കാൻ എന്തെങ്കിലും ഇതിൽ അഹങ്കാരമുള്ളവരോ ഞാനെന്ന ഭാവമുള്ളവരോ ഒക്കെ ആയിരിക്കും ഒരുപക്ഷെ ഇന്ന് ഈ വീഡിയോ കാണുന്നവർ. അവരുടെ ഉള്ളിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മെസ്സേജ് ആയിരിക്കും ഇന്ന് എന്നെ കൊണ്ട് പറയിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു ചക്കരകളെ. അപ്പം ഞാനെന്ന ഭാവമൊന്നും വേണ്ട, നമ്മളേറ്റവും വലുതാണ്, നമുക്കെല്ലാം തികഞ്ഞാണ്, നമ്മളെല്ലാവർക്കും. ഇനി എനിക്ക് പോലും അങ്ങനത്തെ ഒരു ചിന്തയുണ്ടെന്നുണ്ടെങ്കിൽ അത് എൻ്റെ മനസ്സിൽ നിന്ന് ഞാൻ ഈ നിമിഷം തന്നെ മാറ്റും. നമുക്ക് ഒറ്റയടിക്ക് നമ്മൾ ഞാനെന്ന ഭാവമോ അല്ലെ ഇങ്ങനത്തെ ചിന്തകളൊന്നും മാറ്റാൻ പറ്റത്തില്ല, പയ്യെ പയ്യെ മാറ്റാൻ പറ്റത്തുള്ളൂ അല്ലേ? നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരും. ഇതെപ്പോഴും നിങ്ങളൊന്ന് ഓർത്ത് വെച്ചോട്ടെ. നമ്മുടെ മനസ്സിൽ ഇത് കുറിച്ച് വെക്കേണ്ട ഒരു വാക്കാണ്, ഒരു വചനം തന്നെയാണിത് അല്ലേ, ഒരു ശ്ലോകം തന്നെയാണിത്. ഇന്ന് ഇതൊക്കെയാണ് പറയുന്നത്. ഇന്ന് എനിക്ക് ഒരാൾക്ക് 2 കിലോ ചിക്കൻ ഷാലോ ഫ്രൈ ചെയ്ത് റോസ്റ്റ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ പണിയിലേക്ക് പോകാൻ പോവുകയാണ്. പിന്നെ ഒരാൾക്ക് എന്തൊക്കെ കൊടുക്കണമെന്നറിയാമോ? മോര് കാച്ചിയത്, പിന്നെന്തുവായിരുന്നു, വൈകുന്നേരം കൊടുത്താൽ മതി.
വറക്കണം, ചിക്കൻ വറുത്ത് കൊടുക്കണം.
ആ ചിക്കൻ വറുത്തതും കൊടുക്കണം. ഇവിടെ ഓർഡർ എടുത്ത് വെക്കുന്ന ഇവിടുത്തെ എൻ്റെ സ്റ്റാഫ് മോളുണ്ട്, അവളാണ് ചെമ്മീനും കൂർക്കയും കൂടെ മെഴുക്ക് പുരട്ടി വേണമെന്ന് പറഞ്ഞു.
ചെമ്മീനും കൂർക്കയും മെഴുക്ക് പുരട്ടി. ചെമ്മീനും കൂർക്ക.
അത് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ പറയുന്ന പൈസ തരണം, കാരണം കൂർക്കയൊക്കെ ഭയങ്കര പണിയാണ്. എനിക്ക് അങ്ങനെ വലിയ പിന്നെ എനിക്ക് എടുക്കാൻ പറ്റുന്നത് ഞാൻ എടുക്കുന്നുള്ളൂ, അല്ല കൂടുതലൊന്നും ഞാൻ എടുക്കും. നേരത്തെ വിളിച്ച് പറയുകയും ചെയ്യണം. അപ്പോൾ അതനുസരിച്ച് ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. എനിക്ക് കോള് വരുന്നുണ്ട് ചക്കള, ഞാൻ ഭയങ്കര ബിസിയാണ്. ചിലരൊക്കെ വിളിച്ച് എന്നെ കിട്ടത്തില്ല. അപ്പോൾ അവർക്ക് എന്നോട് ദേഷ്യം വരും. ദേഷ്യം ഒരിക്കലും വന്നിട്ട് കാര്യമില്ല. കാരണം ഞാൻ അയ്യോ എൻ്റെ ദൈവമേ, ഈ ഫോണും സൗണ്ട് കുറയ്ക്കും. പിന്നെ എൻ്റെ പൊന്നെ, എൻ്റെ മാരേജ് ബ്യൂറോയിൽ കല്യാണങ്ങളൊക്കെ എല്ലാം സെറ്റായി വരുന്നു. അതിൻ്റെ ഒരു സന്തോഷം എനിക്ക് ശരിക്കുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്ന സ്റ്റാഫ് നന്നായി ജോലി ചെയ്യുന്നുണ്ട്, ഇഷ്ടംപോലെ മാച്ച് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് സ്റ്റാഫിനോട് ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ നമുക്ക് കംപ്ലീറ്റ് സപ്പോർട്ടും ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന ചക്കരകളെ. പിന്നെ ഞാൻ കറി വെക്കാനൊക്കെ പോവുകയാണ്. പിന്നെ എൻ്റെ അടുത്ത് കുറേ പേരെല്ലാം പറയും, നിർത്തിക്കുമ്പോൾ ഞങ്ങൾ ഇങ്ങനെ തുടങ്ങണം തുടങ്ങണം, ഓരോ എന്തെങ്കിലുമൊക്കെ തുടങ്ങണോടാ ചക്കരകളെ, വെറുതെ ഒന്നും ഇരിക്കരുത്, എന്തെങ്കിലും തുടങ്ങണം. താതാ എന്ന് പറയിക്കരുത്. നമ്മൾ ആരെങ്കിലും താതാ എന്ന് നമുക്ക് ആരോടും ചോദിക്കേണ്ടി വരും. താ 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 എന്ന് ചോദിക്കേണ്ടി വരില്ല കേട്ടോ.
നമുക്ക് ആർക്കും ഒന്നും ചോദിക്കാതെ ജീവിക്കാൻ പറ്റണമെങ്കിൽ നമുക്കൊരു വരുമാനം വേണം അല്ലേ? നല്ല ഈശ്വര പ്രാർത്ഥന വേണം കേട്ടാ. നല്ല പോസിറ്റീവ് വൈബ് ആദ്യം ചേർത്ത് വെക്കണം. നമ്മൾ തൊടുന്നതെല്ലാം വിജയിക്കാൻ വേണ്ടി ഈശ്വരാനുഗ്രഹം വേണം നമുക്ക്. നല്ല പ്രാർത്ഥന വേണം കേട്ടോ എപ്പോഴും. ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരാണേലും ഭയങ്കരമായിട്ട് നിരന്തരം ഒരു പ്രാർത്ഥനയുള്ള ഒരാൾക്ക്, നിരന്തരം കൃത്യസമയത്ത് കൺസിസ്റ്റൻസിയോടുകൂടി പ്രാർത്ഥിക്കുന്ന ഒരാൾക്കൊരു ഐശ്വര്യം ക്രമേണ ഉണ്ടാകും. അപ്പം അവർ ചെയ്യുന്ന ആദ്യ കാലഘട്ടത്തിലൊക്കെ പരാജയപ്പെട്ടു പോയ കാര്യങ്ങളൊക്കെ പിൽക്കാലത്ത് ആ പോസിറ്റീവ് വൈബ് കൂടുമ്പോൾ സക്സസ് ആകും. ആദ്യം നിങ്ങൾ 2-3 ദിവസം രാമരാമ വിളിച്ചിട്ട് ചെയ്യുന്നത് പോലെയല്ല. ഞാനിങ്ങനെ നിരന്തരം പ്രാർത്ഥിക്കുമല്ലോ. പ്രാർത്ഥിക്കുന്ന ഇടയ്ക്ക് എനിക്ക് ചില ചില കാര്യങ്ങളൊക്കെ ഭയങ്കര എമർജൻസി ആയിട്ട് സാധിക്കണമെങ്കിൽ ഞാൻ ആ കാര്യം മാത്രം പിന്നെ എടുത്ത് ഭഗവാന്റെ മുമ്പിൽ വെച്ചിട്ട് നിരന്തരം നാമം കൊടുക്കും അങ്ങോട്ട്. കോണ്ടിന്യൂസ് ആയിട്ട് രാവിലെ വൈകിട്ടും എല്ലാം ഈ ചോറുണ്ണുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും നാരായണ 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 നാരായണ, എനിക്ക് ഇന്ന കാര്യം സാധിച്ചേ പറ്റുള്ളൂ, എൻ്റെ ഭഗവാൻ എനിക്കത് നടത്തന്നേ പറ്റത്തുള്ളൂ പറയും. ഓ കാര്യം നടക്കും ചക്കരകളെ, ഉറപ്പാണ്. എനിക്കങ്ങനെ ഒരൊറ്റ കാര്യം പോലും എൻ്റെ മുടങ്ങിപ്പോയിട്ടില്ല, എൻ്റെ നടന്നിട്ടുണ്ട്. എനിക്കതൊരു വിശ്വാസമാണ്. അതൊക്കെ കൊണ്ട് ഞാൻ പറയും, പറയാം ചിലർക്ക് ഇത് ഈശ്വര വിശ്വാസത്തിൽ ഇല്ലാത്തവർക്ക് ഭയങ്കര കളിയാക്കലായിരിക്കും. എനിക്കൊരു ചുക്കുമില്ല കളിയാക്കിയ. എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യം ഞാനിവിടെ പച്ചയ്ക്കാണ് പറയുന്നത്, സത്യം. പിന്നെ എന്ത് പറയാനാ, ഈ നമ്മുടെ പോസിറ്റീവ് വൈബ് തന്നെയാണ് ചക്കര. പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ നിരാശ ഉണ്ടാകത്തില്ല. നമുക്ക് ആരില്ലെങ്കിലും ഈശ്വരൻ ഉണ്ടാവുന്നൊരു ചിന്തയുണ്ടാവും നമുക്ക്, അല്ലേ? അപ്പം ഭയങ്കര പോസിറ്റീവ് എനർജി. നമുക്ക് ആരുമില്ല, എത്ര പേരുണ്ട് ഈ ആരും ഇല്ലാത്തൊരാൾക്കാരൊക്കെ എന്നെ വിളിക്കാറുണ്ട്. അവരിലിപ്പം നിരന്തരം പ്രാർത്ഥിക്കുക, ഒരു പോസിറ്റീവ് വൈബ് വരിക, അവരുടെ മുന്നിലേക്ക് എന്തെങ്കിലും ഒരു മാർഗം വരികയും അവർ ബിസി ആകുകയൊക്കെ ചെയ്യും. ഒന്നാമത്തെ കാര്യം നമ്മൾ ബിസി ആയിട്ടിരിക്കണം, പ്രാർത്ഥിക്കുക, വീട്ടുകാര്യങ്ങളെല്ലാം നോക്കുക, നമ്മൾ ബിസി ആയിട്ടിരിക്കുക, മറ്റുള്ളവരുടെ ഒന്നും പ്രതീക്ഷിക്കരുത്. ആരുടെ പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, ആദ്യം മിക്കവരോടും എനിക്ക് പറയാനുള്ള കാര്യം, ആരുടെ ഒന്നും പ്രതീക്ഷിക്കരുത്. നമ്മൾ സ്വന്തമായി നമുക്ക് വേണ്ടതെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ നോക്കണം. നമ്മൾ ആരെയും ഒന്നും പ്രതീക്ഷിക്കരുത്. ആർക്കെങ്കിലും ഒന്നും കൊടുക്കുന്നില്ലാതെ മറ്റുള്ളവരെ നമുക്ക് വേണമെന്നുള്ളൊരു മനോഭാവം നമ്മൾക്കുണ്ടാകരുത്. അപ്പോൾ ദൈവമാണ് നമുക്ക് ആശ്രയം, ദൈവം നമുക്കെല്ലാം തന്നോളും, അവരുടെ ഇവരുടെ നമുക്ക് വേണ്ട, ഈശ്വരൻ നമുക്ക് തരും എന്നുള്ള മനോഭാവത്തിൽ തന്നെ ഇരിക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. അങ്ങനത്തെ ഒരു വിശ്വാസത്തോടു കൂടി ഈശ്വരനെ ഭജിച്ചാൽ നമ്മുടെ യോഗവും ക്ഷേമവും ഭഗവാൻ വഹിക്കും. നമ്മുടെ ഓ അമ്മോ ഭയങ്കര പുകയല്ല. അയ്യോ അമ്മോ, ഈ ഫ്ലാറ്റല്ലേ, ഇതിനകത്ത് കിടക്കും. തുറന്നിട്ട് മോളെ ഈ വാതിൽ. ഓ എൻ്റെ യോഗമോ ക്ഷേമവും ഭഗവാൻ വഹിക്കും.
ഓ, കരിഞ്ഞ് കുടിപ്പിക്കുന്നവിടെ ഇട്ട് അമ്മുവിൻ്റെ കുക്കിങ്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വാഷ് ബേസിൻ്റെ അവിടെ പോയി കഴുകും. അപ്പം ചട്ടി പുകയത്തില്ല. കുക്ക് ചെയ്യും നല്ല പോലൊക്കെ. ഇപ്പം കുക്കിങ് പരീക്ഷണങ്ങളില്ല അവള്. ഇത് കഴിഞ്ഞിട്ട് ഇനി എനിക്ക് കുക്കിങ്ങിന് കയറണം, എൻ്റെ ബിസിനസ്, എനിക്ക് പൈസ കിട്ടണം. ചക്കരകളെ, എന്തൊരു സന്തോഷമല്ലേ നമ്മൾ ജോലി ചെയ്ത് 10 രൂപ മേടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം ഒരു പ്രത്യേക. അപ്പോൾ ഞാൻ പോട്ടെ, ടാറ്റാ, ബൈ ബൈ. ഞാൻ സുഗുണ ചിക്കൻ മേടിച്ചു. സുഗുണ ചിക്കൻ, ഞാനെങ്ങനെ പറയാം, ചിക്കനിൽ ഇച്ചിരി വിലയുള്ളതാണ് സുഗുണ ചിക്കൻ. എന്തായാലും നല്ല ടേസ്റ്റാണത്. അതിന് ഇനി എന്ത് അത് പറഞ്ഞാൽ അത് ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പോൾ എല്ലാവരും പറയും ഹോർമോൺ, ഏത് ചിക്കനിലാ ഹോർമോൺ കുത്തി വെക്കാത്ത? മനുഷ്യന്മാരെ ഹോർമോൺ കുത്തി വെച്ചാൽ ജീവിക്കുന്നത്, എന്തിലാ മായമില്ലാത്തത്? അങ്ങനെ വിചാരിക്കാൻ പറ്റത്തില്ല. പക്ഷേ സുഗുണ ചിക്കന് ഭയങ്കര രുചിയാണ് ചക്കരകളെ. അതുകൊണ്ട് ഞാൻ ആ ചിക്കൻ മേടിച്ചിട്ട് ഇന്നലെ ഞാനൊരു പാർട്ടിക്ക് ചിക്കൻ കറി വെച്ച് കൊടുത്തിട്ട് എനിക്കതങ്ങോട്ട് രുചിച്ചില്ല, രുചി തോന്നില്ല. ഇന്ന് ഞാനൊരു പാർട്ടി എനിക്ക് ഓർഡർ ചെയ്യുന്നത് സുഗുണ ചിക്കൻ തന്നെയാണ് മേടിച്ചിരിക്കുന്നത്. അപ്പം അതിൻ്റെ രുചിയൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. ഇതിന് മുമ്പേ ഞാൻ സുഗുണ ചിക്കൻ മേടിച്ച പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അത് ഇന്ന് തന്നെ സുഗുണ ചിക്കൻ ഇട്ട് കൊടുക്കാൻ പണിയെന്ന് ഓർത്ത് സുഗുണ ചിക്കൻ മേടിച്ച് അതിന് പണി കൊടുക്കാൻ പോവുകയാണ്. ആർക്കെങ്കിലും ചിക്കൻ വേണോ? ചിക്കൻ കറി വേണോ? ഞാനത് ചെറുതായി എങ്ങനെയെന്നറിയാമോ, ആദ്യം തന്നെ ഞാൻ മുളക് പൊടിയും ഇച്ചിരി മഞ്ഞപ്പൊടിയും ഇച്ചിരി കുരുമുളക് പൊടിയൊക്കെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നൈസായിട്ട് പുരട്ടിയിട്ട് ഞാനൊന്ന് ചെറുതായിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കും. നല്ല വെളിച്ചെണ്ണയിൽ ഷാലോ ഫ്രൈ ചെയ്ത് മാറ്റും. ഷാലോ ഫ്രൈ എന്ന് വെച്ചാൽ ചെറുതായി ഒന്ന് വറുക്കുകയാണ്. മൂക്കരുത്, മൊരിക്കുകയൊന്നും ചെയ്യരുത്. ഒന്ന് ചെറുതായി വേകുകയോ ചെയ്യേണ്ടത്. അപ്പോൾ ഈ മൂത്ത് വരിക്കുകയൊക്കെ ചെയ്താൽ ഈ ചിക്കൻ ഹാർഡായി പോകരുത്. അത് ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ അത് ചെയ്തെടുത്ത് മാറ്റിയതിന് ശേഷം ഞാൻ ആ ഇതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സവോള ഇതെല്ലാം വഴറ്റി, തക്കാളി എല്ലാം വഴറ്റി, നല്ല മുളക് പൊടി, മുളക് നല്ല ഉണക്ക മുളകും മല്ലിയും പിന്നെ ചെറിയൊരു കറുവപ്പട്ടയും എല്ലാം കൂടെ ഇട്ട് വെളുത്തുള്ളി ഇതെല്ലാം ഇട്ട് ഞാൻ നന്നായിട്ട് ഒന്ന് ഓട്ടിയൊക്കെ ഇട്ട് വറക്കും. വറുത്ത ശേഷം മിക്സിയിട്ട് പൊടിക്കും. എനിക്ക് ഈ കൊത്തമല്ലിയുടെയൊക്കെ മണമുള്ളൊരു കറികളാണ് ഭയങ്കര ഇഷ്ടം. എന്നിട്ട് ഇത് ഞാൻ ഈ നമ്മൾ വഴറ്റിയ അരപ്പിനകത്തോട്ടിട്ട് തട്ടും. തട്ടിയിട്ട് ഈ ചിക്കനും അങ്ങോട്ടിട്ട് ആ ചിക്കൻ്റെ ഇതിനകത്ത് വെള്ളമുണ്ടല്ലോ, അതിനകത്ത് തന്നെ ഇത് നല്ല വരണ്ടിങ്ങനെ വന്നോളും ചക്കരകളെ. അത് കഴിഞ്ഞ് വേണമെങ്കിൽ ഇച്ചിരി ചൂടുവെള്ളം ഒരു നുള്ളു വിനാഗിരിയൊക്കെ ഒഴിച്ച് കൊടുത്ത് സെറ്റാക്കണം. ഉപ്പെല്ലാം കൃത്യമാക്കി ഇത് കഴിഞ്ഞ് നിങ്ങളൊന്ന് നോക്കിക്കേ, ഭയങ്കര റോസ്റ്റ് നല്ലതാണ്. കറിയാണേലും റോസ്റ്റാണ് സൂപ്പർ രുചിയായിരിക്കും ചക്കരകളെ. നോക്കിക്കോ കേട്ടോ, ഞാൻ വെറുതെ പറയണമെങ്കിൽ നോക്കിക്കോ, അടിപൊളി രുചിയായിരിക്കണം. നല്ല പച്ചക്കറിയേപ്പല ഇട്ട് വേണം അതിൻ്റെ പുറത്തൊരു നുള്ളു നെയ്യൊക്കെ ഒഴിച്ച് സൂപ്പറാക്കി മൂടി അവിടെ വെച്ചേര്. നല്ല റോസ്റ്റായിരിക്കും. അത് മാത്രം കൂട്ടി ചോറുണ്ണാൻ പറ്റും. മുളകും മല്ലിയും വറുത്ത് മുളക്, മല്ലി, പെരുംജീരകം, കുരുമുളക്, 2 വെളുത്തുള്ളി എല്ലാം കൂടെ അതിനകത്തൊന്ന് വറുത്തിട്ട് അത് സെപ്പറേറ്റ് വറുത്ത് പൊടിച്ചിട്ട് ഇതിനകത്തിട്ട് വേണം. അതാണ് അതിൻ്റെ അരപ്പ്.
ആ ഒറിജിനൽ മല്ലിയുടെ മുളകും പൊടി വറുത്ത് പൊടിക്കുന്നതിൻ്റെ ഒരു സുഖം വേറെയാണ് ചക്കരകളെ. അത് കഴിക്കുമ്പം തന്നെ നമുക്കൊരു ഇൻട്രസ്റ്റ് വരും. നാളെ ഒരു പാർട്ടിക്ക് ബീഫ് വിന്താലു ഉണ്ടാക്കണം. ബീഫ് വിന്താലു, അതായത് വിനാഗിരി ഇറച്ചി, കൊച്ചിക്കാരുടെ സാധനമാണ്. അത് രാവിലെ ഉണ്ടാക്കണം. അപ്പോൾ രാവിലെ അതുണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഇരിക്കുക. അത് 2 കിലോ ഉണ്ട്. അങ്ങനെ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കും, നമുക്ക് ഇച്ചിരി കൂട്ടുകയും ചെയ്യാം, നമ്മളെ വട്ടച്ചിലവും നടക്കും. അങ്ങനെയാണ് ചക്കരകളെ. പോട്ടെ എങ്ങനെ, പോട്ടെ എങ്ങനെ. വലിയ വലിയ ഓർഡറൊന്നും ഞാൻ പിടിക്കത്തില്ല, എനിക്ക് പേടിയാ. എന്താ പറയുക, എനിക്ക് കൊക്കിലൊതുങ്ങാവുന്നത് അത് മതി. അതാ പറഞ്ഞ, നമുക്കങ്ങനെ കൊക്കിലൊതുങ്ങാന്നിട്ട് നമ്മുടെ വട്ടത്തിലേക്ക് വലിയ ഇങ്ങനെ ഓടാന് കൂട്ടി ശരിയായിന്ന് അങ്ങനെ ഭയങ്കര അങ്ങനത്തെ ആഗ്രഹം. ഈ ഉള്ള രീതിയിൽ സാമ്പത്തിക പ്രതിസന്ധികളൊന്നും ഇല്ലാതെ നമ്മൾ ഇങ്ങനെ അങ്ങ് ജീവിച്ചു പോകുന്നത് എന്തൊരു സമാധാനമെന്നറിയാമോ? കിടന്നുറങ്ങാൻ പറ്റും നമുക്ക്. കുറേ ഒരുപാട് പണമായാലും കിടന്നുറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതാണ് നല്ലത്. എനക്ക് ഇഷ്ടമുള്ളപ്പോഴൊക്കെ ഒന്ന് വൈകുന്നേരം ലുലുവിലൊരുങ്ങിപ്പോയി എൻ്റെ ദൈവമേ, എൻ്റെ യൂസഫലിക്ക നിങ്ങൾ എനിക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടതാണ് ഈ ലുലു എന്ന് ഞാൻ 100,000 വട്ടം പറയും. എനിക്ക് അവിടെ വരുമ്പോൾ എന്തൊരു ഒന്നും മേടിക്കണ്ട, വെറുതെ കയറി ഒരു ചായ കുടിച്ചിട്ടായിരിക്കും ഞാൻ പോരുന്നത്. പക്ഷെ ഭയങ്കര ഒരു മനസ്സമാധാനമായി ഇടപ്പള്ളിയിൽ അത് പണിതിട്ട് തന്നതിന് കേട്ടോ. വെയിൽ കൊള്ളണ്ട, വിയർക്കണ്ട, AC അല്ലേ അവിടെ ചെന്ന് കയറി. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എന്തൊരു ഒരു സാധനം മേടിക്കാനും വെറുതെ അവിടെ ഇടുന്നു. നടന്ന് പയ്യെ ഒരു ഈവനിങ് ടൈമിൽ ഇവിടുന്ന് 1 കിലോമീറ്റർ പോലും ഇല്ലേ, ഒരു അര കിലോമീറ്ററൊക്കെ ഉള്ളു. നടന്നു പോയി അതിനകത്ത് കയറി സന്തോഷിച്ച് ഒന്ന് കറങ്ങിക്കണ്ട് 10 പേരെയൊക്കെ കണ്ട് ചിരിച്ച് നടന്നു വരുമ്പോൾ ഒരു ഈവനിങ് വാക്കാവും, നടക്കുകയും ചെയ്യാം, നമുക്ക് രസമാണത്. പിന്നെ വെയിലത്തൊക്കെ പോകണമെങ്കിൽ കാർ ഓടിച്ചു പോലെ ഞങ്ങൾ വെറുതെ നടന്നു പോകും, ഈ വർത്താനമൊക്കെ പറഞ്ഞ് രസമല്ലേ, അതൊക്കെ ഒരു സുഖമാണ് ചക്കര. അങ്ങനെ നിങ്ങളും ചെയ്യണം. എവിടെയെങ്കിലും ഒരു ഷോപ്പിംഗ് മാളോ അല്ലെങ്കിൽ എന്തെങ്കിലും അടുത്തൊരു കടയിൽ വെറുതെ എന്തായാലും നമ്മുടെ മനസ്സൊന്ന് റീഫ്രഷ് ആകും. നമ്മളെപ്പോഴും ഇതിനകത്ത് അടുക്കളയിൽ തന്നെ ഇരുന്ന് അല്ലെങ്കിൽ ഇപ്പം ഞാൻ നല്ല ബിസിയാണ്, എനിക്ക് 100,000 ഫോൺ അറ്റൻഡ് ചെയ്യണ ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എനിക്ക് മനസ്സിന് സന്തോഷം തരുന്ന ഉന്മേഷം തരുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. അപ്പം എൻ്റെ മനസ്സ് സന്തോഷിക്കും. മനസ്സിലായോ? അല്ലാതെ നമ്മൾ കമ്പൽസറി ആയിട്ട് നമ്മൾ ഇതിനകത്ത് തന്നെ മുങ്ങിപ്പോയാൽ നമ്മുടെ ജീവിതം പെട്ടെന്ന് ബോറടിക്കും. എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഞാൻ ഇതിൻ്റെ ഒപ്പം ചെയ്യുവാണ്. മനസ്സിലായോ? അപ്പം ചെയ്യുമ്പോൾ എന്നെ ആഹ്ലാദിപ്പിക്കുന്ന കാര്യങ്ങൾ എന്താണോ അതും ഇതിൻ്റെ കൂടെ ഈ പരിപാടിയുടെ അതും കൊടുക്കും എൻ്റെ മനസ്സിലേക്ക്. അപ്പം നമുക്ക് സന്തോഷം ഉന്മേഷം നിലനിർത്താൻ പറ്റും. കംപ്ലീറ്റ് ഇതിൽ തന്നെ ആയെങ്കിൽ നമുക്ക് ഉന്മേഷം നിലനിർത്താൻ പറ്റത്തില്ല, നമുക്ക് ക്ഷീണം വരും അത് കഴിയുമ്പോൾ. ഇത് ഞാൻ ക്ഷീണം അറിയത്തില്ല. ഫോൺ ചെയ്യൽ തുരുതുരാ ഫോൺ ചെയ്യൽ, നമ്മളെ ബ്രെയിൻ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാവരെയും ഓർത്തിരിക്കണം, എല്ലാവരോടും സംസാരിക്കേണ്ടി വരും. ചിലരോടൊക്കെ സംസാരിച്ചാൽ ചിലർ നല്ല വർത്താനം പറയും. അത് വർത്താനം എനിക്ക് സൂക്ഷിച്ച് എൻ്റെ അടുത്ത് സംസാരിച്ചോണം. എൻ്റെ അടുത്ത് മോശമായിട്ട് വർത്താനം പറഞ്ഞാൽ ഞാൻ ദേഷ്യപ്പെടും.
എനിക്ക് മോശമായിട്ട് എന്നെ വർത്താനം പറഞ്ഞ, ഞാൻ ആരോടും മോശമായിട്ട് വർത്താനം പറയത്തില്ല. ഇങ്ങോട്ട് മോശമായിട്ട് വർത്താനം പറഞ്ഞാലേ ചക്കരകളെ ഞാൻ പറയത്തുള്ളൂ. അതെല്ലാവരും അങ്ങനെയല്ലേ. ഞാൻ ഒരിക്കലും അങ്ങോട്ട് കയറി പറയത്തില്ല. സ്റ്റാഫിനെ നല്ലപോലെ ചിലർ പറയും, അപ്പം നമുക്ക് തന്നെ സങ്കടം വരും. അവരെന്ത് ചെയ്യാനാണ്? ഇവർ ചോദിക്കുന്ന പെണ്ണിനെത്താ, ചോദിക്കുന്ന ചെറുക്കനെത്താന്ന് പറഞ്ഞാൽ ഉള്ളതനുസരിച്ചല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പം അവർ നമ്മൾ ചൂടാവും ഇങ്ങോട്ട്. അങ്ങനെ ചൂടാകരുത്. അത് നമ്മുടെ ഒരു ചീത്ത ഹാബിറ്റാണ് ഈ ചൂടാകൽ, ദേഷ്യപ്പെടലൊക്കെ. ഇതിന്റെ ഒരു ഹെഡ് ഓഫീസായിരുന്നു ഞാൻ, ഓഫീസറായിരുന്നു ഞാൻ, എന്താ പറയുക, എൻ്റെ യൂണിവേഴ്സിറ്റി ആയിരുന്നു ഞാൻ. അതൊക്കെ കളഞ്ഞ് സോഫ്റ്റായി ഞാൻ. അപ്പോഴാണ് നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെടുന്നത്. ദേഷ്യപ്പെട്ടിങ്ങനെ ചാടിത്തുള്ളി വരുന്ന, നമ്മളെ കോപിച്ച് വരുന്ന ആളുകളെ ആരെങ്കിലും ഇഷ്ടപ്പെടുക? ഞാൻ അങ്ങനത്തെ എല്ലാ ക്യാരക്ടറും കളഞ്ഞെൻ്റെ കേട്ടോ ചക്കരകളെ. എന്നാലും നമ്മൾ ചിലതൊക്കെ നമ്മുടെ മൂക്കിനകത്തേക്ക് തോട്ടിയിട്ട് കയറ്റിയാൽ പിന്നെ നമ്മൾ തുമ്മത്തില്ല ചക്കരകളെ. ഇത്രയുള്ള എനിക്ക് പറയാൻ. അപ്പോൾ നമുക്ക് ഞാൻ പോയി സുഗുണ ചിക്കൻ്റെ പണി കൊടുക്കട്ടെ, സുഗുണ ചിക്കൻ്റെ പണി കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ സൂപ്പർ. എല്ലാവരും പ്രാർത്ഥിച്ചാൽ എനിക്ക് നല്ലത്, എനിക്ക് നിങ്ങൾക്കും നല്ലത് വരുത്താൻ വേണ്ടിയിട്ട് എൻ്റെ പരിപാടികളെല്ലാം വിജയപഥത്തിലെത്താൻ, നിങ്ങളുടെ എല്ലാ പരിപാടിയും വിജയപഥത്തിലെത്താൻ പ്രാർത്ഥിച്ചുകൊണ്ട് ടാറ്റ, ബൈ ബൈ. നോക്കട്ടെ, ചിക്കനൊക്കെ കറിയൊക്കെ ഒന്ന് കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഈ അമ്മ ഒരു വീഡിയോ പിടിച്ച് തരുവാണെങ്കിൽ ഞാൻ ചെയ്യും. ഓക്കെ.